നമസ്കാരം പ്രിയമുള്ളവരെ, കുടുംബ സ്വത്ത് ഭാഗം ചെയ്യൽ ഈ വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കുടുംബ സ്വത്ത്, അതായത് പിതാവോ മാതാവോ മരണപ്പെട്ടാൽ ആ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പേരിൽ ഉള്ള സ്വത്ത്, അവർ മരണപ്പെട്ടാൽ അവരുടെ സ്വത്തിൻ്റെ അവകാശികൾ പിന്നെ അവരുടെ മക്കളാണ്. മക്കളും എന്ന് പറഞ്ഞാൽ ഒരു പിതാവ് മരിച്ചാൽ അവരുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാതാവും മക്കളും, അതല്ല രണ്ടാളും മരിച്ചാൽ ഈ മക്കളാണ്. അപ്പോൾ മക്കൾ ഈ സ്വത്ത് പിന്നെ മാതാവും പിതാവൊക്കെ മരണപ്പെട്ടാൽ പിന്നെ അത് കുറേ കാലം ദീർഘിപ്പിച്ചിടാതെ വലിയ താമസമില്ലാതെ തന്നെ അവകാശികൾ തമ്മിൽ അത് ഭാഗം ചെയ്ത് ഓരോരുത്തർക്കുള്ളത് അവനവൻ്റെ പേരിലേക്ക് അവനവൻ്റെ ഉടമസ്ഥതയിലേക്ക് മാറ്റി അതിലെ അനുഭവവും കാര്യങ്ങളൊക്കെ അവനവൻ കൈകാര്യം ചെയ്ത് പോകുന്ന ഒരു അങ്ങനെ ചെയ്യുന്നൊരു രീതിയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിർഭാഗ്യവശാൽ എത്രയോ ആളുകൾ നമ്മളറിവില്ല, ഇപ്പം ഞാൻ തന്നെ ഭാഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇടപെട്ട കേസുകളിൽ, ഇടപെടുന്ന കേസുകളിൽ എത്രയോ അങ്ങനെ തന്നെ എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില ആളുകൾ അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ പേരിൽ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ, അവർ മക്കൾ തമ്മിലുള്ള സഹോദരന്മാരും സഹോദരിമാരും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ വർഷങ്ങളോളം നീണ്ടു കിടക്കുന്ന എത്രയോ കേസുകളുണ്ട്. എന്നാൽ എത്രയോ ഏക്കറക്കണക്കിന് സ്വത്തും എത്രയോ പൈസയും വരുമാനവും സമ്പത്തും എല്ലാമുള്ള എത്രയോ കുടുംബങ്ങളിൽ മക്കൾ അഞ്ചും ആറും ഒക്കെ മക്കളുള്ള കുടുംബങ്ങളിൽ വരെ ഒരാൾ പോലും പുറത്തുനിന്ന് അറിയാതെ അവർ മാത്രം, അവർ സഹോദരന്മാർ കൂടിക്കാണ്ട് സഹോദരന്മാരും അവർ സഹോദരങ്ങൾ കൂടി തീരുമാനിച്ച് ഭാഗം ചെയ്യാൻ തീരുമാനിച്ച് അവനവൻ്റെ പേരിലേക്ക് രജിസ്ട്രേഷൻ നടത്തി പിരിഞ്ഞ് അവരവരുടെ കൈവശത്തിലാക്കി യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരാൾ പോലും ഇടപെടേണ്ട ആവശ്യമില്ലാത്തയും അങ്ങനത്തെ എത്രയോ കേസുകൾ അതുമുണ്ട്. ഇത് രണ്ടും എനിക്ക് സ്വന്തം അനുഭവമുള്ള കാര്യങ്ങളാണ്. ഞാൻ ഭാഗം ചെയ്ത് കൊടുത്ത കേസുകളിൽ, ഭാഗം ചെയ്യാൻ ഇടപെടുന്ന കേസുകളിൽ ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുടുംബങ്ങളിൽ അതായത് യാതൊരു പ്രയാസങ്ങളും ഇല്ലാതെ ഒരാൾ പോലും കുടുംബത്തിൽ നിന്ന് പോലും ആരും ഇടപെടേണ്ട ആവശ്യമില്ലാതെ അവർ മാത്രം ഇടപെട്ട്, കാരണം ഒരു വ്യത്യസ്തതയും വരുത്താതെ അതിൻ്റെ ആ ഒരു സ്വത്തിന് വിലക്കെട്ടേണ്ട സ്വത്താണെന്നുണ്ടെങ്കിൽ അവരെന്നെ വിലക്കെട്ടി ഇന്ന ഭാഗം നിനക്ക് ഇന്ന ഭാഗം നിനക്ക്, ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ എല്ലാവരുടെ മനസ്സിലും പരസ്പരം എനിക്ക് കിട്ടുന്നത് പോലെ തന്നെ അവനും കിട്ടണം, അവന് കിട്ടുന്നത് പോലെ തന്നെ എനിക്കും കിട്ടണം എന്നുള്ള വളരെ ഓരോരുത്തർക്കും കിട്ടേണ്ട അർഹതപ്പെട്ടത്, ആണിന് ആണിൻ്റെ ഓഹരി ഉണ്ടാവും, പെണ്ണിന് പെണ്ണിൻ്റെ ഓഹരി ഉണ്ടാവും. അതൊക്കെ വളരെ അവർക്ക് അർഹതപ്പെട്ട രീതിയിൽ അവർക്ക് കിട്ടുന്ന, അതായത് ഒരാളെ അല്ലെങ്കിൽ ഒരു പെങ്ങളെയോ ഒരു സഹോദരനെയോ ഒരു സഹോദരിയെയോ വളരെ മോശപ്പെട്ട സ്ഥലം നൽകി അവരൊരു ഏറ്റവും വില കുറഞ്ഞ സ്ഥലം കൊടുത്തിട്ട് അവരൊരു അരുവിലേക്ക് നീക്കി വെച്ചു, അങ്ങനെയൊന്നും ഇല്ലാതെ, അതൊന്നും ഇല്ലാതെ എല്ലാവരും മോശപ്പെട്ട സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയും എല്ലാവർക്കും ഉണ്ടാവും. അതല്ല നല്ല വില പിടിച്ച സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയും എല്ലാവർക്കും ഉണ്ടാവും. ഇനി എല്ലാവർക്കും എടുക്കാൻ പറ്റാത്ത സ്ഥലം അങ്ങനെ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഇത് വിലക്കെട്ടിയിട്ട് ഒരാളെടുക്കും, അതിൻ്റെ അപ്പത്തെ മൂല്യപ്രകാരമുള്ള വിലക്കെട്ടിയിട്ട് ഒരാളെടുക്കും. അപ്പോൾ വില കൂടിയ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറഞ്ഞ സ്ഥലം ഉണ്ടാവുള്ളൂ, വില കുറഞ്ഞ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനും കൂടെ മറികടക്കുന്ന സ്ഥലം അവിടെ കൊടുക്കും. അതല്ലെങ്കിൽ ഈ സ്ഥലം ഒരാൾ വിലക്കെട്ടിയെടുത്തിട്ട് അതിൻ്റെ പൈസ ഓഹരി ചെയ്യും, അതല്ലെങ്കിൽ പുറത്തേക്ക് വിറ്റിട്ട് പൈസ ഓഹരി ചെയ്യും. ഇങ്ങനെയൊക്കെ അവർ തീരുമാനിച്ച് വളരെ നല്ല രീതിയിൽ ആരും അറിയാത്ത രീതിയിൽ ഭാഗം ചെയ്ത് മുഴുവൻ പൂർത്തിയാക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് കുടുംബങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ വളരെ വിഷമം ഉള്ള കാര്യങ്ങളും വളരെ പ്രയാസത്തിലുള്ള കാര്യങ്ങളും നമ്മളെ സമൂഹത്തിനിടയിൽ നടക്കുന്നുണ്ട്. ഇതിൽ ഇന്ന സമുദായമൊന്നുമില്ല, എല്ലാ സമുദായങ്ങളിലും ഇങ്ങനെയൊക്കെ ഉണ്ട്. അതായത് സ്വത്ത് ഭാഗം ചെയ്യുന്നിടത്ത് ഒരു സഹോദരനോ അല്ലെങ്കിൽ ഒരു സഹോദരിയോ ഒക്കെ എന്തെങ്കിലും വാശി പറഞ്ഞ് പിടിച്ച് എന്തെങ്കിലും അത് അങ്ങനെയാണ് ഇതിങ്ങനെ വേണം, അല്ലെങ്കിൽ എനിക്ക് അവിടെ വേണം, എനിക്ക് ഇവിടെ വേണം, അല്ലെങ്കിൽ എനിക്കത് വേണ്ട, എനിക്ക് ഇത് വേണം, ഇങ്ങനെ എന്തെല്ലയോ അവിടെ അംഗീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ മൊത്തം എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഈ അംഗീകരിക്കാത്ത കാര്യം പറയുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞും കൊണ്ട് വാശി പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് ഈ സഹോദരന്മാരെയും സഹോദരിമാരെയും ഇവർ സഹോദരങ്ങൾ തമ്മിൽ വളരെ അകലച്ച തെറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സംസാരിക്കാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റായ രീതിയിൽ അവർ തമ്മിൽ നടക്കുന്ന എത്രയോ ആളുകളും കുടുംബങ്ങളും നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. പല ആളുകൾക്കും അത് അനുഭവം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലോട്ട് കയറി ചെന്നാൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് അതിലൊക്കെ ഉണ്ടാവുക. ഈ സ്വത്തിൻ്റെ കാര്യത്തിലുള്ള ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതിനങ്ങ് വിട്ടുവീഴ്ച ചെയ്താൽ മതിയെന്ന്. ചെറിയൊരു ഏറ്റക്കുറച്ചിൽ ചിലപ്പോൾ ഈ കുടുംബസ്വത്തൊക്കെ ഭാഗം ചെയ്യുമ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൊരുത്തപ്പെട്ടും കൊണ്ട് അതിലേക്ക് അങ്ങോട്ട് സഹകരിച്ച് കൊടുത്ത് ആ വിഷയം അങ്ങ് പൂർത്തിയാക്കി കൊടുക്കുമ്പോഴാണല്ലോ ഇവൻ ഒരു നന്മയുള്ള മനുഷ്യനാകുന്നത്. അതല്ലാതെ അതിൽ വാശി പറഞ്ഞ് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് വാശി പറഞ്ഞ് ഇത് വർഷങ്ങളോളം നീണ്ടു കിടന്ന് അങ്ങനെ ലാസ്റ്റ് ഏതെങ്കിലും ഒരു അവകാശി ചിലപ്പോൾ മരിക്കും. ഏതെങ്കിലും ഒരു അവകാശി മരിച്ചാൽ പിന്നെ ആ അവകാശിയുടെ മക്കൾ പിന്നെ അതിൽ അവകാശികളായി വരും. അതിൽ ചിലപ്പോൾ മൈനർ ഉണ്ടാവാം, അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും ബുദ്ധിക്ക് സ്ഥിരത ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്വത്ത് ഭാഗം ചെയ്യാൻ പറ്റൂല. പിന്നെ ഈ സ്വത്ത് ഭാഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വിഷയം അവിടെ പൂർത്തിയാക്കണം. അത് പിന്നെ എന്തെങ്കിലും ബുദ്ധി സ്ഥിരത ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ വല്ല മക്കളോ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പിന്നെ അതിൻ്റേതായ രീതിയിലുള്ള നിയമപരമായ അനുമതിയും കാര്യങ്ങളൊക്കെ കിട്ടി വരണം. അതിനൊക്കെ ഒരുപാട് കാലതാമസം എടുക്കും. അപ്പോൾ അത് പൂർത്തിയായി വരുമ്പോഴത്തേന് ഇവിടെ വേറൊരാൾ ചിലപ്പോൾ മരിച്ചു എന്ന് വരും, ഇങ്ങനെയൊക്കെ സംഭവിക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് വരും, ഇങ്ങനെയൊക്കെ വരും. അതല്ലെങ്കിൽ അതിൽ മൈനർ ഉണ്ട്. അങ്ങനെ ഒരു മൈനർ വന്നാൽ ആ മൈനർ മേജർ ആകുന്നത് വരെ, പ്രായപൂർത്തി എത്തുന്നത് വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേന് ഇവിടെ വേറെ ആൾക്ക് എന്തെങ്കിലും സംഭവിക്കും, അപ്പോൾ അതിൽ വീണ്ടും മൈനർ വന്നേക്കാം. ഇങ്ങനെ പിന്നെ ഇത് ഭാഗം ചെയ്യുന്നത് വലിയൊരു ദുഷ്കരമായി മാറുന്ന രീതിയിലേക്ക് മാറലുണ്ട്. അതിന് കാരണക്കാരാരാണ്? ഈ വാശി പിടിച്ച് നിന്ന ആളുകളാണ്. അപ്പം അവർ ഒരു പക്ഷേ ഈ വാശി പിടിച്ച് നിന്ന ആളുകളായിരിക്കും ഒരു പക്ഷേ ഇത് ഭാഗം ചെയ്ത് മുഴുവനാക്കുന്നതിന് മുമ്പ് മരിച്ചു പോവുക. അപ്പം അവർ കുറേ വാശി പിടിച്ച് നിന്ന് അവർ മരിച്ചു പോയി. അവർ മരിച്ചു പോകുമ്പോൾ ഈ സാധാരണ ഒരാൾ മരിച്ചു പോകുന്ന മാതിരി തന്നെ അവരെ ഒരു 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ട് അവരെല്ലാവരും കൊണ്ടുപോയിട്ട് അവരുടെ ആ ചെയ്യേണ്ടത് ചെയ്ത് അവരാ മറ ചെയ്ത് അവരോട് പോകുന്നത്. അവരെന്തേ കൊണ്ടുപോയി? അവരൊന്നും കൊണ്ടുപോയിട്ടില്ല. അവരിവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും ഈ വാശി പിടിച്ചിട്ട് ഈ ആളുകളെ സഹോദരന്മാരെയും സഹോദരിമാരെയും ഒക്കെ തെറ്റിച്ച് അവരുമായി വെറുപ്പുണ്ടാക്കി മക്കൾ തമ്മിൽ വെറുപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്ത രീതിയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാത്ത രീതിയിലുള്ള വെറുപ്പും കാര്യങ്ങളും ഉണ്ടാക്കി, അതാണ് അവരുണ്ടാക്കി വെച്ചത് ഇവിടെ. ആ സംഗതി ഉണ്ടാക്കി വെച്ച് കണ്ടാണ് ഇവർ മരിച്ചു പോയത്. എന്തൊരു ഗുണ പിന്നെ അതുകൊണ്ടുള്ളത്. ഇവിടെ ഒരു ആളുകൾ പറയില്ലേ, ഈ കെണിയും വേലിയൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് പോനാണ് മരിച്ചു പോയി എന്നല്ലേ പറയാ, അല്ലെങ്കിൽ അവളങ്ങ് മരിച്ചു പോയി എന്നല്ലേ പറയാം. നേരെ മറിച്ച് അങ്ങനെ ഒന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ, വളരെ ക്ലിയറായ രീതിയിൽ അത് ഇവർ ഭാഗം ചെയ്ത് വളരെ വൃത്തിയായിട്ട് അവർ നല്ല സന്തോഷത്തോടു കൂടി, നല്ല ഒത്തൊരുമയോട് കൂടി, നല്ല സൗഹാർദ്ദത്തോടു കൂടി അവർ ജീവിക്കുന്ന രീതിയിലേക്ക് അവരെ സ്വത്തൊക്കെ നല്ല രീതിയിൽ ഭാഗം ചെയ്ത് വളരെ വൃത്തിയായ രീതിയിൽ ചെയ്ത് വെക്കുന്നതിന് നേതൃത്വം കൊടുത്ത ആളാണ് അയാൾ മരിച്ചു പോയത്. അയാൾ എന്ന് പറയുമ്പോൾ ആ നന്മയല്ലേ ഇവരെ കുടുംബത്തിലും നാട്ടിലൊക്കെ എല്ലാവരും പറയുള്ളൂ. അതല്ലേ ഈ ആളെ സംബന്ധിച്ച് കിട്ടേണ്ടത്? അതല്ലാതെ അയാളെ പറ്റിയുള്ള പ്രതികൂല വർത്തമാനമാണോ കിട്ടേണ്ടത്? അപ്പോൾ ഈ ആളുകൾ വളരെ വാശിപ്പുറത്ത് ഈ സ്വത്തിൻ്റെ കാര്യത്തിൽ, കുടുംബ സ്വത്തിൻ്റെ കാര്യത്തിൽ അതിൽ ഒരു കാര്യമില്ലാന്നേ. ഒരിക്കലും അങ്ങനെ വാശി ഉണ്ടാവരുത്. അങ്ങനെ വാശിയും കാര്യങ്ങളും ആ വാശിയൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ നല്ല രീതിയിൽ ഇതിലേക്ക് സഹകരിക്കുക. നല്ല രീതിയിൽ സഹകരിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിൽ മുന്നിൽ നിന്ന് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് ഒരു പക്ഷേ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വന്നേക്കാം. അയാളതങ്ങ് വിട്ടുവീഴ്ച ചെയ്യാന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് നന്മകൾ, 1 സെന്റോ 2 സെന്റോ ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിലും അതിലേറെ അതിന്മേന്ന് കിട്ടുന്ന ആ പൈസയുടെ മൂല്യത്തിലേറെ മൂല്യം ഇദ്ദേഹത്തിന് കുടുംബത്തിൽ ഇദ്ദേഹത്തിന് അവിടെ ലഭിക്കുകയാണ്. ഈ വിട്ടുവീഴ്ച ചെയ്ത് ഇത് ചെയ്തതിൻ്റെ പേരിൽ ആ ഒരു നന്മ അതായിരിക്കും ഏറ്റവും വലിയ ഗുണം അദ്ദേഹത്തിന് എല്ലാ കാലത്തും എവിടെയും ഇവിടെയും ഇനി മരിച്ചു പോയ പരലോകത്തൊക്കെ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഗുണം അത് തന്നെയായിരിക്കും. അപ്പോൾ ഈ നന്മയുള്ള മനസ്സായിരിക്കണം എല്ലാവർക്കും ഉണ്ടാവേണ്ടത്. സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും വാശി പിടിച്ച് അതിനെ നീട്ടി വലിച്ചിടാതെ ഏറ്റവും പെട്ടെന്ന് അത് ഒക്കെ ഭാഗം ചെയ്ത് വളരെ വിട്ടുവീഴ്ച ചെയ്ത് എല്ലാവരും ആ വിട്ടുവീഴ്ച ചെയ്താൽ മതി. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. നമ്മൾ ആർക്കും ഒരാൾക്കൊരു വളരെ മോശപ്പെട്ട രീതിയിൽ കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ പെങ്ങന്മാർക്ക് വളരെ മോശപ്പെട്ട രീതിയിൽ കൊടുക്കാൻ പാടില്ല. എല്ലാവർക്കും കൊടുക്കുന്നത് അതിൻ്റെ കറക്റ്റായ രീതിയിൽ റോഡില്ലാത്ത സ്ഥലത്തേക്ക് റോഡ് ഇടാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ റോഡൊക്കെ ഇട്ട്, ഈ റോഡൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം വീതിയിലിട്ടിട്ട്, അതായത് ചിലവർ റോഡ് ഇടുമ്പോൾ നല്ല റബ്ബറൈസ് റോഡും വന്നോ അതല്ലെങ്കിൽ നല്ല മെറ്റലിട്ട റോഡും വന്നോ നല്ല വീതിയുള്ള റോഡിലായിരിക്കും വരെ സ്ഥലം ഉണ്ടാകുക. ബാക്കിലോട്ട് സ്ഥലം കൊടുക്കുന്ന ചില പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള സഹോദരന്മാർക്ക് കൊടുക്കുന്ന സ്ഥലത്തേക്ക് ഇവർ ചില ആളുകൾ എന്ത് ചെയ്യും, 8 അടിയിലൊക്കെ റോഡിടും. 7 അടി 8 അടി, അല്ലെങ്കിൽ വലിയ അടിയിലിട്ടാൽ ചിലപ്പോൾ 9 അടി, ചിലപ്പോൾ 8 അടി, അതൊക്കെ ഈ തിരിയുന്ന മൊത്തത്തിൽ അങ്ങനെയാണ് ഇടുക. പക്ഷെ അങ്ങനൊന്നും അത് ഇട്ടാൽ പോരാ, അത് പറ്റില്ല. കാരണം റോഡിലെ മുന്നിൽ കിട്ടുന്ന ആൾക്ക് നല്ല റോട്ടുമ്മലാണ് സ്ഥലം കിട്ടിയത്. അദ്ദേഹത്തിന് സ്ഥലം ഇനി അദ്ദേഹത്തിന് റോട്ടുമ്മൽ മുന്നിലാണല്ലോ എന്നുള്ളവർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സെൻറ്റ് അദ്ദേഹത്തിന് കുറവ് വരുത്തിയിട്ടായിരിക്കും കൊടുത്തത്. ബാക്കിലുള്ളവർക്ക് സെൻറ്റ് കൂടിയിട്ടുണ്ടാവും. എന്നാൽ പോലും ഈ മുന്നിലുള്ള സ്ഥലത്തിൻ്റെ മൂല്യം വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള വർധനവ് ബാക്കിൽ വരില്ല. കാരണം ഇവിടെയുള്ള റോട്ടുമുള്ള സ്ഥലത്തിന് വളരെ വേഗത്തിലായിരിക്കും വർധനവ് വരിക. ആ വർധനവ് ബാക്കിലുള്ള സ്ഥലത്തേക്ക് വരില്ല. അപ്പോൾ എങ്ങനെ ഇവരെ ഏറെ സെൻറ്റ് കൊടുത്താൽ പോലും ആ സ്ഥലം പിന്നീട് അതായിരിക്കും താഴോട്ട് പോവുക, ഈ സ്ഥലം പിന്നെയും മേലോട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെയുള്ളിടത്തൊക്കെ എന്ത് ചെയ്യണം, റോഡൊക്കെ അത്യാവശ്യ വീതിയിലിടുക. അപ്പോൾ അതേപോലെ റോട്ടിൽ നിന്നും കടക്കുന്ന ഭാഗത്ത് കുറച്ച് വൈഡ് ചെയ്ത് നല്ല വീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക, അവിടെ മാത്രം. കാരണം ഏത് വണ്ടിയും നിഷ്പ്രയാസം അങ്ങ് തിരിഞ്ഞു പോകണം. അതിന് അതാ ഇട്ട 9 10 അടിയോ 9 അടിയാണെങ്കിൽ ആ 9 അടി തന്നെ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ മതിൽ വെച്ച് കഴിഞ്ഞാൽ തിരിയില്ല. അപ്പോൾ അവിടെ വൈഡ് ചെയ്തിട്ട് നല്ല വീതിയിലൊക്കെ ഇട്ട് കൊടുക്കുക. ബാക്കിലോട്ടൊക്കെ പോകുന്ന സ്ഥലത്തേക്ക് നല്ല വീതിയിൽ, അതായത് അത്യാവശ്യം ഇവിടെയുള്ള വീതിൻ്റെ അത്ര റോഡിൻ്റെ അത്ര വീതി ഇടാൻ ചിലപ്പോൾ സാധിക്കുന്നില്ലെങ്കിൽ പോലും അത്യാവശ്യ വീതി ഒരു 12 14 അടിയൊക്കെ വീതിയിൽ റോഡ് അതിനൊക്കെയുള്ള സ്ഥലമുള്ള ഭൂമികളിലാണ് ഈ പറയുന്നത്. അതിനൊക്കെ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ഭൂമികളിൽ എപ്പോഴും അങ്ങനെ നല്ല വീതിയിലൊക്കെ ഉള്ള റോഡ് ഇട്ട് കൊടുക്കുക. ഈ വീതിയിൽ റോഡ് നല്ല വീതി ഉണ്ടെങ്കിൽ 12 14 15 അടിയൊക്കെ വീതിയിൽ റോഡ്, ഈ റോഡ് പോകുന്ന പഞ്ചായത്ത് റോഡ് അല്ലെങ്കിൽ മുനിസിപ്പൽ റോഡ് അല്ലെങ്കിൽ PW റോഡൊക്കെ ആയിരിക്കുമല്ലോ മുന്നിൽ. ആ റോഡിൽ നിന്നും പോകുന്ന ബാക്കിലോട്ട് പോകുന്ന റോഡ് നല്ല 12 14 15 അടി വീതിയിലാണ് എന്നുണ്ടെങ്കിൽ, ഒരു 5 മീറ്റർ 6 മീറ്ററൊക്കെ വീതിയുള്ള റോഡാണ് അങ്ങോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അത്രയും ഏക്കർ കണക്കിന് 2 3 4 ഏക്കർ ഭൂമിയുള്ള ആളുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ ഇടുന്നതും ചിലവർ 8 അടിയൊക്കെ റോഡ് ഇട്ടുകാണ്ട് ഭാഗം ചെയ്യുന്ന കേസുകൾ നമ്മൾ കാണലുണ്ട്. അവിടെ അതല്ല ചെയ്യേണ്ടത്. അവിടെ എപ്പോഴും നല്ല 12 14 15 അടിയിലൊക്കെ വീതിയിൽ റോഡിടുക. അങ്ങനെ റോഡിട്ട് കഴിഞ്ഞാൽ ബാക്കിലുള്ള സ്ഥലത്തിനും എന്നും വില നല്ല വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അവിടെയും വില കൂടുന്നതും കൂടുന്നതും നല്ല വർധനവ് കിട്ടും. കാരണം ഒരാൾ വന്ന് വിൽക്കുന്ന വിൽപ്പനയ്ക്ക് വെക്കുകയാണെങ്കിൽ അത് വാങ്ങാൻ വരുന്ന ആൾ ഈ വരുന്ന റോഡ് 14 15 മീറ്റർ വീതി ഉണ്ടെങ്കിൽ ആ റോഡിന് വീതിക്ക് ഇവർ ഇട്ട സ്ഥലം ഇവർക്ക് പോകുന്നില്ല. ആ സ്ഥലത്തിനും കൂടി കൂടിയിട്ടുള്ള വില അവിടെ വർദ്ധിക്കുകയാണ്. അത്രയും വില അവിടെ കിട്ടും. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അത് അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ബാക്കിലൊരു പെങ്ങന്മാർക്ക് കൊടുത്തു, 8 അടി റോഡിട്ടാണ് കൊടുത്ത്, ഈ മുന്നിലുള്ള നല്ല റോട്ടുമ്മലാണ് സ്ഥലം. ഭാവിയിൽ അവരുടെ സ്ഥലം 8 അടി റോഡായതിൻ്റെ പേരിൽ അവരുടെ സ്ഥലത്തിന് മൂല്യം കിട്ടൂല, വിൽക്കുമ്പോൾ മൂല്യം കിട്ടൂല. നേരെ മറിച്ച് അവരുടെ സ്ഥലത്തേക്ക് ഒരു 5 മീറ്റർ 6 മീറ്റർ വീതിയുള്ള റോഡുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നല്ല വില കിട്ടും. അപ്പം അങ്ങനെ ഒക്കെ നോക്കിയിട്ട് എല്ലാവരും വിട്ടുവീഴ്ച ചെയ്ത് പരമാവധി സഹകരിച്ചും കൊണ്ട് യാതൊരു സംസാരങ്ങളും ഉണ്ടാക്കാതെ അങ്ങനെ പ്രശ്നവും കാര്യങ്ങളും വാസിയായ ഇത് കേസും കാര്യങ്ങളും ആയിട്ട് കോടതിക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ ആയുസ് കഴിഞ്ഞാൽ പോലും ആ കേസ് കഴിഞ്ഞിട്ട് ഇത് ഭാഗം ചെയ്യാൻ കഴിയൂല. അതങ്ങനെ നീണ്ടു പോവും. ലാസ്റ്റ് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ ഈ സ്വത്ത് അങ്ങനെ കിടക്കും. അപ്പോൾ ഇത് ഓരോരുത്തർക്ക് ഭാഗം ചെയ്ത് അങ്ങ് കിട്ടിയാലല്ലേ അവർക്ക് വിൽക്കാം. അവരുടെ ജീവിതകാലത്ത് ആരോഗ്യമുള്ള കാലത്ത് കിട്ടണ്ടേ സ്വത്തൊക്കെ? ആരോഗ്യമുള്ള കാലത്ത് തന്നെ സ്വത്ത് കിട്ടിയിട്ട് അത് ക്രയവിക്രയം ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യണം. അതിലെന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടാക്കാം എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം. അതിൽ വീട് വെക്കേണ്ടവർക്ക് വെക്കാം, അതിൽ കെട്ടിടം ഉണ്ടാക്കേണ്ടവർക്ക് കെട്ടിടം ഉണ്ടാക്കാം, വാടക കൊടുക്കേണ്ടോ അല്ലെങ്കിൽ കൃഷി നടത്തേണ്ടോ എന്താണോ അവരുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് നടത്തണമെങ്കിൽ ഈ ആരോഗ്യമുള്ള സമയത്ത് തന്നെ സ്വത്ത് അവരുടെ കയ്യിലേക്ക് കിട്ടണം. അല്ലാതെ അവർ ഒരു കിടപ്പിലായി ഒരു ആരോഗ്യവും ഇല്ലാതെ ഒന്നും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ പറ്റ തളർന്നതിൻ്റെ ശേഷമൊക്കെ കിട്ടിയിട്ട് അവർക്ക് എന്താ പിന്നെ അവർക്ക് കാര്യമില്ല, പിന്നെ അവരെ മക്കളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് തന്നെ അവനവന് കൈകാര്യം ചെയ്യണമെങ്കിൽ അതിൻ്റെ ആരോഗ്യമുള്ള കാലത്ത് തന്നെ ഇതൊക്കെ കിട്ടുക. ആ സ്വത്തൊക്കെ ഭാഗം ചെയ്യുന്നിടത്ത് പരമാവധി എല്ലാവരും വിട്ടുവീഴ്ച ചെയ്ത് ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് സഹിച്ച് വളരെ വിട്ടുവീഴ്ചയോട് കൂടിയിട്ട് വളരെ നല്ല മനസ്സോട് കൂടി നല്ല സഹകരണത്തോട് കൂടിയിട്ട് വളരെ പെട്ടെന്ന് എവിടെയും വാശിയോ വൈരാഗ്യമോ ഒന്നും പറയാതെ ആരും അതിൽ പ്രശ്നങ്ങളും കാര്യവും ഒന്നും ഉണ്ടാക്കാതെ നല്ല മനസ്സോട് കൂടി എല്ലാവരും അതിക്ക് ഇവർ തമ്മിൽ മാത്രം പ്രശ്നം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്നുള്ള അവർക്കൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന അവരുടെ കുടുംബത്തിലുള്ള ആളുണ്ടാവുമല്ലോ. ഒന്നുകിൽ അവരെ വാപ്പ മരിച്ചിങ്ങനെ അവരെ എളാപ്പാരുണ്ടാവാം, അല്ലെങ്കിൽ ഇവരെ ഉമ്മാൻ്റെ ആങ്ങളാർ അമ്മാവന്മാരുണ്ടാവാം. അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ നമുക്കൊരു വാപ്പാൻ്റെ സ്ഥാനത്ത് നിന്ന് കാണാൻ പറ്റുന്ന അവർ ഓരോ കുടുംബത്തിലുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആളുകൾ ആരാ ചില അവരും കൂടെ അതിൽ വേണമെങ്കിൽ, അതും വേണമെങ്കിൽ മതി, വേണമെങ്കിൽ അവരുടെ ഒരു മധ്യസ്ഥതയിൽ കൂടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാവുന്നതാണ്. ഇനി അങ്ങനെ ഇല്ല, ഇവരെ സ്വന്തമായിട്ട് പരിഹരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉചിതം. ഈ ചില ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, കുറേ സ്വത്തൊക്കെ ഉണ്ടാകുമ്പോൾ അതിലൊരാളെ ഒരു ഉപയോഗപ്പെടുത്തുന്നില്ല, അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നതിന് യാതൊരു കുഴപ്പമില്ല. അത് അങ്ങനെ ഒരാളെ ഒരു മധ്യസ്ഥനായിട്ട് വെച്ചും കൊണ്ടും ആ പ്രശ്നം തീർക്കാവുന്നതാണ്. ഇങ്ങനെ തീർത്ത് അത് അവനവൻ്റെ പേരിലേക്ക് അങ്ങ് മാറ്റുക. നല്ല ആരോഗ്യമുള്ള കാലത്ത് തന്നെ സ്വത്തൊക്കെ അവരുടെ പേരിലേക്ക് കിട്ടി അവർ കൈകാര്യം ചെയ്യട്ടെ. ഇതിന് എല്ലാവരും നല്ല മനസ്സോടുകൂടി ഭാഗം ചെയ്യലിനെ സമീപിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണപ്പെടുന്ന ഓരോ പ്രശ്നം, ഇപ്പോൾ എത്രയോ ആളുകളുടെ പ്രശ്നത്തിൽ കിടക്കുന്നുണ്ട്, ആ പ്രശ്നമൊക്കെയാണ് പോകും. അതൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് നിങ്ങൾ ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അതിലൊക്കെ വിട്ടുവീഴ്ചയുടെ കുറവായിരിക്കും. അതായത് ഇവർ വിട്ടുവീഴ്ച ചെയ്യാത്തതിൻ്റെ പേരിൽ, ഒരാൾ വാസിപ്പുറത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ അങ്ങനെ നീണ്ടു പോകുന്നതാണ്. അത് ആ വിട്ടുവീഴ്ച പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഇതിനെല്ലാവരും സഹകരിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അതിൽ നന്മയും വളരെ വർക്കത്തും നന്മയും ഗുണങ്ങളൊക്കെ അതിലുണ്ടാവുള്ളൂ. അല്ലാത്തത് അതങ്ങനെ നശിച്ചു പോകുന്ന രീതിയിലായി മാറും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, അവരെ കുടുംബങ്ങൾ തമ്മിൽ തന്നെ അകൽച്ചായി പോകുമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഈ സ്വത്ത് ഓരി വെക്കാൻ അയാൾ അംഗീകരിക്കണില്ല, അല്ലെങ്കിൽ ഓൻ സമ്മതിക്കാത്തതുകൊണ്ട് ഇത് ഓരി വെക്കാൻ പറ്റണില്ല, ഓരി വെക്കാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ സ്വത്ത് വിറ്റുകാണ്ട് എൻ്റെ പൈസൻ്റെ ആവശ്യങ്ങൾ നടത്താൻ കഴിയണില്ല. അങ്ങനെ ഓരോരുത്തർക്കും സഹോദരന്മാർക്കുള്ള അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ വാസിപ്പുറത്തൊക്കെ നിൽക്കുന്ന ആളുകൾ വാസി ഒഴിവാക്കിയിട്ട് ഇതിങ്ങനെ സഹകരിച്ച് വരുമ്പോഴല്ലേ പ്രശ്നമൊക്കെ തീരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സ്വത്ത് ഓരി വെക്കാനുള്ള എല്ലാവരും വളരെ നല്ല മനസ്സോട് കൂടിയിട്ട് വളരെ സുതാര്യമായ രീതിയിൽ നല്ല സഹകരണത്തോടു കൂടി അതിനെ സമീപിക്കുക. ഇതാണ് ഇന്ന് എനിക്ക് ചെയ്യാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഇതെല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം, നന്ദി.